ചാലക്കുടി മാർക്കറ്റിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ചീഞ്ഞഴിയുന്നു. പച്ചക്കറി മാലിന്യങ്ങളാണ് ചീഞ്ഞഴിഞ്ഞ് ദുർഗന്ധം വമിക്കുന്നത്. പുഴുവരിക്കുന്ന തരത്തിലാണ് ഇവിടെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത്. പച്ചക്കറി മാലിന്യങ്ങൾ മാർക്കറ്റിനുള്ളിൽ അലക്ഷ്യമായി നിക്ഷേപിച്ചതാണ് പ്രശ്നത്തിന് കാരണമായത്.
മഴ പെയ്തതോടെ മാലിന്യങ്ങൾ ചീഞ്ഞഴിയാൻ തുടങ്ങിയിരിക്കുകയാണ്. മാർക്കറ്റിലെ വ്യാപാരികൾക്കും ഇവിടെ എത്തുന്നവർക്കും ദുർഗന്ധം ദുസ്സഹമായി മാറിയിരിക്കുന്നു. നഗരസഭ ആരോഗ്യ വിഭാഗം ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. മാലിന്യങ്ങൾ നീക്കം ചെയ്യാനോ മറ്റ് നടപടികൾ സ്വീകരിക്കാനോ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. ഡെങ്കിപ്പനിയടക്കമുള്ള പകർച്ചവ്യാധികൾ വ്യാപിക്കുന്ന ഈ സമയത്ത് ചീഞ്ഞുനാറുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പോലും തയ്യാറാകാത്ത ആരോഗ്യ വിഭാഗത്തിന്റെ നടപടിയിൽ പ്രതിഷേധം വ്യാപകമായി. മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നഗരസഭാ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്. മഴ പെയ്താൽ മാർക്കറ്റിന്റെ പ്രവർത്തനവും അവതാളത്തിലാകുന്ന അവസ്ഥയാണിപ്പോൾ. അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് മാർക്കറ്റ് കെട്ടിടത്തിന്റെ പല ഭാഗത്തും ചോർന്നൊലിക്കുന്നുണ്ട്. മഴവെള്ളം ഒഴുകിപ്പോകാനാകാതെ പല ഭാഗത്തും കെട്ടിക്കിടക്കുകയാണ്. മഴക്കാല ശുചീകരണ പ്രവൃത്തികൾ നടത്താത്തതിനെ തുടർന്ന് ഇവിടത്തെ കാനകളിലും മാലിന്യങ്ങൾ നിറഞ്ഞു. മാർക്കറ്റിൽ ഉടൻ ശുചീകരണ പ്രവൃത്തികൾ നടത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. Media time, Chalakudy.